Kannur ഇൽ തെരുവുനായ ബോധവൽക്കരണത്തിനിടെ നാടക കലാകാരന് കടിയേറ്റു. കണ്ടക്കേപ്പറമ്പിലെ പി രാധാകൃഷ്ണനാണ് കടിയേറ്റത്. ഏകാംഗ നാടകം പേക്കോലം അവതരിപ്പിക്കുന്നതിന്റെ ഇടയിലായിരുന്നു നായയുടെ ആക്രമണം.
ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം. മയ്യിൽ കണ്ടക്കൈപ്പറമ്പ് കൃഷ്ണപിള്ള വായനശാലയിൽ തെരുവുനായ ആക്രമണത്തിനെതിരായ പേക്കോലം എന്ന ഏകാംഗ നാടകം അവതരിപ്പിക്കുന്നതിനിടെയാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നാടകപ്രവർത്തകൻ കണ്ടക്കൈയിലെ പി രാധാകൃഷ്ണനാണ് കടിയേറ്റത്. മൈക്കിലൂടെ നായ കുരയ്ക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കിയതോടെ തെരുവിലുണ്ടായിരുന്ന നായ വേദിയിലേക്ക് കയറി ആക്രമിക്കുകയായിരുന്നു എന്നാണ് നാടക സംവിധായകൻ അഭിലാഷ് കണ്ടക്കൈ പറയുന്നത്.
നാടകത്തിൽ ഈ നായയുടെ ഒരു കുരയുണ്ട്. ആ കുര കേട്ടിട്ടാണ് തൊട്ടടുത്തൊരു നായ പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു തൊട്ടടുത്ത്, ഇതിന് ഇവിടെ തന്നെയാണ്. അപ്പോൾ അത് കേട്ടത്, അത് വിചാരിച്ചത് എൻ്റെ മക്കളെ ആക്രമിക്കാൻ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് കേട്ടിട്ടാണ് നായ പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ആളുകൾ കാണികളൊക്കെ വിചാരിച്ചത് ഇത് ലൈവായിട്ട് ഈ നാടകത്തിലേക്ക് നായ വരുന്നതാണെന്നാണ്.
നാടകത്തിനിടെ നായ ആക്രമണമുണ്ടായപ്പോൾ അതും നാടകത്തിന്റെ ഭാഗമാണെന്നായിരുന്നു കാണികൾ കരുതിയത്. പിന്നീട് അത് നാടകത്തിന്റെ ഭാഗമല്ലെന്നും തെരുവുനായ ആക്രമണമാണെന്നും മനസ്സിലാക്കിയ വായനശാല പ്രവർത്തകർ രാധാകൃഷ്ണനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നാടകം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. Reporter, Kannur.